എന്നത്തെയും പോലെ നമ്മുടെ മുള്ളി റോഡ്, അട്ടപ്പാടി താവളം വഴി മുള്ളിയിലേക്കുള്ള വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയരികിലൊരു വില്ലനെ കണ്ടു കേട്ടോ. ഒരുപാട് കാലം പഴക്കമുള്ള ആളാണ്. നമ്മുടെയൊക്കെ പ്രായത്തിനേക്കാളൊക്കെ കൂടുതൽ പ്രായം കാണും എന്ന് തോന്നുന്നു. എന്തായാലും ഒന്നടുത്ത് പരിചയപ്പെടാം എന്ന് തന്നെ തീരുമാനിച്ചു. അല്പം ഉയരത്തിലാണ് നമ്മുടെ ബൈക്ക് ഓണറുടെ വീട് കേട്ടോ. അവിടെ നിന്ന് പുള്ളിക്കാരനെ നമ്മൾ ഇങ്ങോട്ട് ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ അവസാനം വിളിച്ചു വരുത്തുന്നുണ്ട്. ഈ ഒരു ബുള്ളറ്റിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ആകെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഒരു വണ്ടി കണ്ടു പോയിട്ടുള്ളത് കേട്ടോ. ഓടിച്ചിട്ടുമുണ്ട്. അതൊരു കാലം. ബൈക്കിംഗ് എന്താണെന്നോ റൈഡിങ് എന്താണെന്നോ ഒന്നും അറിയാതിരുന്ന കാലത്ത് ഇതുപോലെ ഒരു ഡീസൽ ബുള്ളറ്റ് ഓടിക്കുക എന്നുള്ളത് ഒട്ടും എന്താ പറയുക, നമുക്ക് കഴിയുന്നതായിരുന്നില്ല. പക്ഷേ കഴിയാത്ത പല കാര്യങ്ങളും നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്നല്ലേ. റോയൽ എൻഫീൽഡിൻ്റെ diesel bullet Royal Enfield Taurus എന്ന പേരിലാണ് ഇതറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിലെ അപൂർവമായ ചരിത്രപരമായ മോഡൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനം മുതൽ ഏകദേശം രണ്ടായിരം വരെയാണ് ഇത് റോയൽ എൻഫീൽഡ് ഔദ്യോഗികമായി നിർമ്മിച്ചിരുന്നത്. ഈ പ്രത്യേകത നിറഞ്ഞ മുന്നൂറ്റി ഇരുപത്തഞ്ച് C C indirect injection single cylinder air cooled diesel engine വളരെയേറെ പ്രത്യേകതകൾ ഉള്ളതായിരുന്നു. ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ ആറ് പോയിൻറ്റ് ഒമ്പത് ബി എച്ച് പി വരെ പവർ, അതായത് ഈ പെട്രോൾ ബുള്ളറ്റുകളെ അപേക്ഷിച്ച് ഈ പവർ വളരെ കുറവായിരുന്നു. ടോർക്കാണെങ്കിൽ പതിനഞ്ച് എൻ എം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ഈ ടോർക്ക് കുറഞ്ഞ ആർ പി എമ്മിൽ ലഭ്യമായതിനാൽ ഭാരം വലിക്കാൻ വളരെ സഹായകരമായിരുന്നു. അതിശയകരമായ ഒരു മൈലേജാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മണിക്കൂറിൽ എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ വരെ നമുക്ക് ഇതിന് സ്പീഡ് ലഭിക്കുമായിരുന്നു. അതേപോലെ തന്നെ അക്കാലത്തെ ഇരുചക്ര വാഹനങ്ങളായ ഹീറോ ഹോണ്ട സ്പ്ലെൻഡറിനേക്കാൾ മികച്ച മൈലേജും നൽകിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എൺപത് കിലോമീറ്റർ മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ മൈലേജ്, അത് അടിപൊളി സംഭവം തന്നെയല്ലേ. അതേപോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഡീസൽ മോട്ടോർ സൈക്കിളാണ് നമ്മുടെ ഈ ഒരു ടോറസ് എന്ന് പറയുന്നത്. പക്ഷേ ടോറസ് എന്ന പേരിൽ ഇത് അറിയപ്പെട്ടിരുന്നില്ല. എല്ലാവരും പൊതുവെ പറഞ്ഞിരുന്ന പേര് ഈ പറയുന്ന ഡീസൽ ബുള്ളറ്റ് എന്നുള്ളത് തന്നെയായിരുന്നു.
സൈഡുണ്ടോ സ്റ്റാൻഡ്?
ആ സൈഡുണ്ട്.
ഓ നരിയ, ആ സൗണ്ടാണ് ദമ്മായി അല്ലേ?
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഡീസൽ മോട്ടോർ സൈക്കിൾ, ഏറ്റവും കൂടുതൽ കാലം ഉൽപ്പാദനത്തിലുണ്ടായിരുന്ന ഡീസൽ മോട്ടോർ സൈക്കിൾ, ഇങ്ങനെ ഒരുപാട് റെക്കോർഡുകളുണ്ട് കേട്ടോ. ഈ ഇന്ത്യയിലെ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങൾ കൂടുതൽ കർശനമാക്കിയതോടെ രണ്ടായിരത്തോടെ റോയൽ എൻഫീൽഡ് ഇതിൻ്റെ നിർമ്മാണം ഔദ്യോഗികമായി നിർത്തലാക്കി. ഇന്ന് Royal Enfield Taurus vintage motor cycle ശേഖരിക്കുന്നവരുടെ ഒരു വലിയ ആകർഷണമാണ്.